Hello friends, welcome to my channel. Bigg Boss Malayalam season ഫോറിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായ മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ വിന്നറാകുമെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എങ്കിലും ഒരു മത്സരാർത്ഥിയെ തല്ലിയതിന് റോബിനെ ബി ബി മത്സരത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. എന്നാൽ റോബിന് വൻ ജനപിന്തുണയാണ് ലഭിച്ചത്. ആ സീസണിൽ വിന്നറായത് ദിൽഷയായിരുന്നു. റോബിന്റെ വോട്ട് ലഭിച്ചാണ് ദിൽഷ വിന്നറായതെന്നാണ് റോബിൻ ആരാധകർ ഒന്നടങ്കം അന്ന് പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് ദിൽഷയും റോബിനും വലിയ സൗഹൃദത്തിലായിരുന്നു. ദിൽഷയെ കെട്ടണമെന്നാണ് റോബിൻ പറഞ്ഞിരുന്നത്. എന്നാൽ റോബിൻ തന്റെ നല്ല സുഹൃത്തായിരിക്കുമെന്നാണ് ദിൽഷ വ്യക്തമാക്കിയത്. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ചാൽ ദിൽഷയും റോബിനും നല്ല സൗഹൃദത്തിലാകുമെന്നാണ് ഫാൻസ് വിചാരിച്ചത്. വിന്നറായി പുറത്തിറങ്ങിയ ദിൽഷയും റോബിനും നല്ല സൗഹൃദത്തിലായിരുന്നെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ അകലുകയായിരുന്നു. റോബിനുമായി ഒരു ബന്ധവുമില്ലെന്ന് ദിൽഷ ലൈവ് വീഡിയോയിലൂടെ പറയുകയുണ്ടായി. ഇതിനു പിന്നാലെ ദിൽഷയ്ക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചത്. എന്നാൽ റോബിൻ താൻ ആരതി പൊടിയുമായി കമ്മിറ്റഡാണെന്നും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. പിന്നീട് റോബിനോട് ചേർത്ത് ദിൽഷയുടെ പേര് ഫാൻസ് പറയാറേയില്ല. എന്നാൽ ഇപ്പോൾ റോബിൻ പങ്കുവച്ച ചിത്രത്തിന് താഴെ ദില്ഷ ഇത് കാണുന്നില്ലേ എന്ന ചോദ്യവുമായി കമന്റുകൾ എത്തുകയാണ്. റോബിനും ആരതിയും ജി പിയും ഗോപിക അനിലും ഒന്നിച്ചുള്ള ചിത്രമാണ് റോബിൻ പങ്കുവച്ചത്. ദില്ഷ ഇത് കാണണം, ആരതി തന്നെയാണ് റോബിന് ഏറ്റവും കൂടുതൽ ചേരുന്ന വധു എന്നാണ് നിരവധി കമന്റുകൾ വരുന്നത്. എന്നാൽ ഇതിലെന്തിനാണ് ദിൽഷയെ വലിച്ചിടുന്നത് എന്നാണ് ദിൽഷയുടെ ഫാൻസ് പേജിൽ വരുന്ന കമന്റുകൾ. താനൊരു റോബിൻ ഫാനാണ്, പക്ഷേ ദില്ഷ ഇത് കാണാൻ പറയുന്നത് എന്തിനാണ് എന്നുള്ള കമന്റുകളും ഒരുപാട് വരുന്നുണ്ട്. ബിബി പിരിയുകയും രണ്ടാളും രണ്ടാളുടെ വഴിക്കാവുകയും ചെയ്തു. ഡോക്ടറുടെ ലൈഫിൽ ഡോക്ടറുടെ ലൈഫിൽ ഇനി ദിൽഷയുടെ ലൈഫിലും ഇരുവരും യാതൊരുവിധ പങ്കും വഹിക്കുന്നില്ല. അതേസമയം ഡി ഫോർ ഡാൻസിൽ ദിൽഷ ഉണ്ടായിരുന്ന സമയത്ത് ദിൽഷയും റംസാനും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ സൗഹൃദം മാത്രമാണ് ഉണ്ടായത്. അടുത്തിടെയാണ് ജി പിയുടെ വിവാഹം കഴിഞ്ഞത്. ഡി ഫോർ ഡാൻസിൽ വെച്ച് ജി പിയും ദിൽഷയും പ്രണയത്തിലാണെന്നുള്ള കമന്റുകളും വന്നിരുന്നു. എന്നാൽ അടുത്തിടെ ജി പിയുടെ വിവാഹം കഴിഞ്ഞതോടെ അത് അവസാനിക്കുകയും ചെയ്തു.
നടി ഗോപികയാണ് ജി ബി ജി പിയെ വിവാഹം കഴിച്ചത്. ദിൽഷ ഡാൻസ് പരിപാടിയുമായി തിരക്കുകളിലാണ്. ഇപ്പോൾ വിദേശയാത്രകളും ഒക്കെയായി വൻ സെറ്റപ്പിൽ തന്നെയാണ് ദിൽഷ.